ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതേ, നമ്മളൊക്കെ സാധാരണ ഉപ്പൊക്കെ കറിയിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുന്നവരാണ്. ചിലപ്പം ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഉപ്പൊക്കെ കറിയിലിടുമ്പോൾ കൂടി പോകാറുണ്ടല്ലേ. എന്നാൽ നമ്മളുടെ ഉപ്പിൻ്റെ അമിത ഉപയോഗം നമ്മുടെ ശരീരത്തുണ്ടാക്കി വെക്കുന്ന രോഗങ്ങളെക്കുറിച്ച് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഉപ്പിൻ്റെ അളവ് അമിതമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ അമിത ഉപയോഗം വരുത്തുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്താനും അതുപോലെ തന്നെ ഞരമ്പുകളുടെയും പേശികളുടെയും ഒക്കെ പ്രവർത്തനത്തിൽ ഉപ്പ് വഹിക്കുന്ന ഒരു പങ്കെന്ന് പറയുന്നത് പ്രധാനമാണ്. അമിതമായിട്ട് നമ്മൾ ഉപ്പ് കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകും. ഇതൊടുവിൽ ഹൃദയരോഗത്തിനും പക്ഷാഘാതത്തിനൊക്കെ കാരണമായി തീരാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് അത് നമ്മുടെ വൃക്കകളെയും ദോഷകരമായിട്ട് ബാധിക്കുമെന്ന പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് എല്ലുകളുടെ തേയ്മാനത്തിനും കാരണമാകും. ഭക്ഷണത്തിൽ ആവശ്യമായിട്ടുള്ള അളവിൽ മാത്രം ഉപ്പ് ചേർക്കുക എന്നത് എല്ലാവരും ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. ഉപ്പിൽ ധാരാളം സോഡിയം ഉള്ളതിനാലും അതുപോലെ തന്നെ ശരീരത്തിന് സോഡിയം കൂടുതലായതിനാലുമൊക്കെയാണ് വെള്ളം കെട്ടി നിൽക്കാനുള്ളൊരു കാരണം ഉണ്ടാകും. ഇത് രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും അതുവഴി രക്തക്കുഴലുകളിൽ സമ്മർദ്ദമുണ്ടാകുകയും ചെയ്യുന്ന സമയത്താണ് നമുക്ക് രക്തസമ്മർദ്ദമുണ്ടാകുന്നത്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം നമ്മളുടെ വൃക്കകളെ തകരാറിലാക്കും. ശരീരത്തിൽ ശരിയായ ദ്രാവക ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നത് വൃക്കകളാണ്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്ന സമയത്ത് അത് നമ്മളുടെ വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. കാലക്രമേണ ഇത് കുറച്ച് കാലങ്ങളെടുത്തിട്ടാണ് നമ്മളുടെ വൃക്ക തകരാറിലാകുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയസ്തംഭനമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരിൽ ഹൃദ്രോഗം, സ്ട്രോക്ക്, ഹൃദയസ്തംഭനം ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വരാനായിട്ടുള്ളൊരു സാധ്യത കൂടുതലാണ്. അതിനാൽ ഭക്ഷണത്തിൽ നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് പരമാവധി കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെയാണ് നീര് വെക്കൽ. അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നീരുണ്ടാകാനിടയുണ്ട്. അത് നമ്മുടെ കൈകൾ, കാലുകൾ, കണങ്കാൽ പോലുള്ള ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലാണ് ഈ ഉപ്പ് കൂടുതലാകുമ്പോൾ നീര് വെക്കുന്നത്. അപ്പം മറ്റ് പല കാരണങ്ങൾ കൊണ്ടും നീര് വെക്കാം കേട്ടോ. അപ്പം നീര് വെക്കുന്ന സമയത്ത് മറ്റേതെങ്കിലും രോഗങ്ങൾ നിങ്ങൾക്കില്ല എങ്കിൽ ഇത് ഉപ്പിൻ്റെ കൂടുതൽ കൊണ്ടാണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വൈജ്ഞാനിക പ്രവർത്തനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. ഇത് നിങ്ങളുടെ ഓർമ്മ, ശ്രദ്ധ ഇതിനെയൊക്കെ ബാധിക്കും. ഇത് പിന്നീട് ഡിമെൻഷ്യയുടെയും മറ്റു രോഗങ്ങളുടെയൊക്കെ കാരണമായി തീരാനും ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് ഉയർന്ന അളവിൽ കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ദാഹമുണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതുവഴി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ വെള്ളം കുടിക്കുന്ന പ്രവണത കൂടും. അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് വയറുവേദനയ്ക്കും അതുപോലെ തന്നെ നമ്മളുടെ വൃക്കകളുടെ പ്രവർത്തനം കൂട്ടുന്നതിനും വൃക്കകൾ ടയേർഡാകുന്നതിനൊക്കെ കാരണം ആകാറുണ്ട്. അതുപോലെ തന്നെ ഉപ്പിൻ്റെ അമിത ഉപയോഗം നമുക്ക് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്നത്. മൂത്രത്തിലൂടെ കാൽസ്യം പുറന്തള്ളാൻ അത് ഇടയാക്കും. ഇതുവഴി അസ്ഥികളുടെ സാന്ദ്രത കുറയ്ക്കുകയും ഓസ്റ്റിയോപെറോസിസ് രോഗത്തിനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എത്രത്തോളം ഉപ്പിൻ്റെ കൂടുതൽ കാരണമായി തീരുന്നുണ്ടെന്നുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് പാകത്തിനുള്ള അളവിൽ മാത്രം ഉപ്പ് ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക കേട്ടോ. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ പോലും കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പ് കൊടുത്താൽ മതി. കാരണം അവരുടെ വിജ്ഞാനത്തെ അതൊരിക്കലും ബാധിക്കാനായിട്ട് പാടില്ല. അത് ഒരു പഠന വൈകല്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ കാരണമായി തീരും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.